ഹായ് മക്കളെ, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം Kerala padavaliയിലെ karmukilinu gadhythil oru archanageetham എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. കെ പി അപ്പന് മഴയേക്കാൾ ഇഷ്ടം കാർമുകിലാണെന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. പെയ്യാൻ വിതുമ്പി നിൽക്കുന്ന കാർമേഘങ്ങളാണ് കെ പി അപ്പന് ഇഷ്ടം. ഒഴുകാൻ ഒരുങ്ങി നിൽക്കുന്ന കാർമേഘം പ്രവാഹസന്നദ്ധമായ മനസ്സുപോലെയും കവിത പോലെയും ആശയങ്ങൾ പോലെയുമാണ്. കാർമേഘങ്ങൾ കവിത എഴുതാൻ പ്രചോദനമാകാറുണ്ട്. രാവിലെയുള്ള കാർമേഘത്തിനാണ് കൂടുതൽ സൗന്ദര്യം. ചിലപ്പോൾ ആകാശത്തിൽ ഒരു കറുത്ത സിംഹം നിൽക്കുന്നത് പോലെ തനിക്ക് കാർമേഘത്തെ തോന്നാറുണ്ട്. കൊടുമുടികളായും പർവ്വതമായും തോന്നാറുണ്ട്. ഉറക്കത്തിന് കാർമേഘത്തിൻ്റെ നിറമാണെന്ന് വെറുതെ ചിന്തിക്കാറുണ്ട്. ഇതൊക്കെ വെറും കിറുക്കുകളാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നാം. മേഘത്തെ പോലെ ഏകാഗി എന്ന വേർഡ്സ്വർത്തിന്റെ കൽപ്പന തനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. വില്യം ബ്ലേക്ക് മേഘത്തെ ദൈവത്തിൻ്റെ തേരായാണ് സങ്കല്പിച്ചത്. യേറ്റ്സിന് മേഘം എന്ന് പറയുന്നത് ഉപയോഗമില്ലാത്ത തത്വമാണ്. ചില കവികൾ മേഘങ്ങളെ ഈശ്വരന്റെ തൂണുകളായി സങ്കല്പിച്ചിരിക്കുന്നു. ചില കവികൾ ദൈവത്തിൻ്റെ ഇരുണ്ട തേരായാണ് മേഘങ്ങളെ സങ്കല്പിച്ചത്. മേഘം സൂര്യനെതിരെയുള്ള രക്ഷാകവചമാണ്, ഘനീഭവിച്ച മഴയാണ്, ഭൂമിയെ പുഷ്പിപ്പിക്കുന്ന അനുഗ്രഹമാണ്. അരിസ്റ്റോഫിനീസ് മേഘങ്ങൾ എന്ന comedy യിൽ സോക്രട്ടീസിന്റെ ദൈവനിന്ദയെ വിമർശിച്ചു. അതിൽ മേഘങ്ങളുടെ സംഘഗാനം നാം കേൾക്കുന്നു. കാറ്റും കൊടുങ്കാറ്റും കൊണ്ടുവരുന്നത് മേഘങ്ങളാണെന്നാണ് അതിൽ പറയുന്നത്. കാറ്റും മഴയും കൊണ്ടുവരുന്നത് സ്യൂസ് ദേവനല്ല, മേഘങ്ങളാണെന്ന് പറയുന്നു. മേഘങ്ങൾ ഉണ്ടാകുന്നത് ഊർജം മൂലമാണെന്നാണ് സോക്രട്ടീസ് പറയുന്നത്. ഡിനോസ് എന്ന വസ്തുവാണ് മേഘത്തെ സൃഷ്ടിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. സോക്രട്ടീസിനെ കളിയാക്കാനാണ് അരിസ്റ്റോഫിനീസ് മേഘങ്ങൾ എന്ന comedy ഉണ്ടാക്കിയത്. ബൈബിളിൽ മേഘങ്ങളുടെ വരവും പോക്കും മനുഷ്യന് അജ്ഞാതമാണ് എന്ന് പറയുന്നുണ്ട്. മേഘം അനിത്യതയുടെ പ്രതീകമായാണ് ബൈബിളിൽ പറയുന്നത്. ചിലപ്പോൾ കഷ്ടതയുടെ അടയാളമായി സൂചിപ്പിക്കുന്നുണ്ട്. വാർദ്ധക്യത്തിൻ്റെ ലക്ഷണമായും മേഘം വിഭാവന ചെയ്യപ്പെടുന്നു. ഇയ്യോബിന്റെ പുസ്തകത്തിൽ മഴവെള്ളം മേഘങ്ങളിൽ നിറച്ചു വച്ചിരിക്കുന്നു എന്ന് പറയുന്നു. മഹത്വത്തിന്റെ അടയാളമായും മേഘത്തെ പറയുന്നുണ്ട്. സമുദ്രത്തിന്റെ വസ്ത്രമായും മേഘം സൂചിപ്പിക്കപ്പെടുന്നു. പുറപ്പാട് പുസ്തകത്തിൽ മേഘം ദൈവത്തിന്റെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദൈവത്തെ ജനങ്ങളിൽ നിന്നും മേഘം മറച്ചു പിടിക്കുന്നു എന്നും പറയുന്നുണ്ട്.
മേഘങ്ങൾ യഹോവയുടെ രഥമാണെന്നും മിശിഹായും അവൻ്റെ ഭക്തന്മാരും സ്വർഗത്തിലേക്ക് മേഘത്തിലൂടെ പ്രവേശിക്കുന്നു എന്ന് ബൈബിളിൽ പറയുന്നു. മേഘങ്ങളെ കാണുമ്പോൾ പി കുഞ്ഞിരാമൻ നായരുടെ കർക്കടക മാരിമേഘം വരുന്നുവെന്ന വരികൾ കെ പി അപ്പൻ ഓർത്തു. ഈ ലേഖനം കാർമുകിലിനുള്ള അർച്ചനാ ലേഖനം മാത്രമല്ല, കാർമുകിലിനെ കുറിച്ചുള്ള കിറുക്കുകൾ കൂടിയാണെന്നാണ് കെ പി അപ്പൻ പറയുന്നത്. പാഠഭാഗത്തിൻ്റെ ആശയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.